മലപ്പുറത്ത് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി. കുറ്റിപ്പുറം തെക്കേ അങ്ങാടി സ്വദേശി ആലുക്കൽ ജാഫറാണ് മരിച്ചത്. ജാഫറിന്റെ സുഹൃത്തും അയൽവാസിയുമായ വരിക്കപ്പുല്ലാക്കൽ സ്വദേശി അഷ്റഫിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിലാണ് രാവിലെ മൃതദേഹം കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
കുറ്റിപ്പുറം തെക്കേയങ്ങാടി സ്വദേശി അഷ്റഫിന്റെ കുടുംബം രാവിലെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിൽ ജാഫറിനെ കണ്ട് ഞെട്ടി. കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന നിലയിൽ ഒരു വശം തൂങ്ങിയാണ് ജാഫറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ചുവന്ന സ്കോഡ ഒക്ടോവിയോ കാറിന്റെ ഗ്ലാസുകളെല്ലാം ഉയർത്തിയ നിലയിലായിരുന്നു. വാഹനം ഓഫ് ചെയ്ത നിലയിലും. സംഭവത്തെക്കുറിച്ച് വീട്ടുടമയും കാറുടമയുമായ അഷ്റഫ് പറയുന്നത് ഇങ്ങനെയാണ്. പതിവ് പോലെ ഒന്നിച്ച് പുറത്തിറങ്ങിയതാണ് സുഹൃത്തുക്കളും അയൽവാസികളുമായ അഷ്റഫും ജാഫറും. രാത്രി ഭക്ഷണം കഴിക്കാനെന്ന് പറഞ്ഞാണ് പുറത്തേക്കിറങ്ങിയത്. രാത്രി ഇരുവരും ഒന്നിച്ചിരുന്ന് മദ്യപിച്ചിരുന്നു. രാത്രി ഏറെ വൈകിയാണ് ഇരുവരും ടൗണിൽ നിന്ന് തിരിച്ചത്. അഷ്റഫ് തന്നെയായിരുന്നു കാർ ഓടിച്ചത്. വീട്ടിലെത്തിയ ഉടൻ വാഹനം ഓഫ് ചെയ്ത് വിൻഡോയൊക്കെ ഉയർത്തി അഷ്റഫ് വീട്ടിനുള്ളിലേക്ക് പോയി. കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ജാഫർ കാറിൽ നിന്നിറങ്ങി സമീപത്തെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാകുമെന്നാണ് താൻ കരുതിയതെന്നും അഷ്റഫ് പറയുന്നു. എന്നാൽ മദ്യപിച്ച് അവശനായിരുന്ന ജാഫർ വീട്ടിലേക്ക് പോയിരുന്നില്ല. കാറിൽ തന്നെ കിടന്നുവെന്നാണ് സംശയിക്കുന്നത്. കാറിനുള്ളിൽ വെച്ച് ഹൃദയാഘാതം ഉണ്ടായെന്നാണ് നിഗമനം. മറ്റ് ദുരൂഹതകളൊന്നും നിലവിൽ സംശയിക്കുന്നില്ല. മരിച്ച ജാഫറും കാറുടമയായ അഷ്റഫും അടുത്ത സുഹൃത്തുക്കളാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷം വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനം. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കുറ്റിപ്പുറം പോലീസ് കേസെടുത്തിരിക്കുന്നത്. Twenty four Malappuram.